ഹായ് മച്ചാമാരെ, My Dream World എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ലുട്ടാപ്പിയും റോക്കിയും കൊണ്ട് ഒന്ന് നടക്കാൻ പോവാണ്. അവർ തമ്മിൽ ഭയങ്കര കൂട്ടാണ്. അവരെ തമ്മിൽ ഞാൻ ഇതുവരെ നട നടക്കാൻ കൊണ്ടുപോയിട്ടില്ല, എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അതുപോലെ തന്നെ നമ്മുടെ പിള്ളേർക്കെല്ലാം നമ്മൾ എന്താ പറയുക, രാവിലെ ആ, മീൻ ചേട്ടൻ മീൻ കൊണ്ടുവന്ന ചേട്ടൻ വന്നായിരുന്നു. അപ്പോൾ അതിനകത്ത് ലുട്ടാപ്പിക്ക് നമ്മൾ മീൻ കൊടുത്തു, അലിഗട്ടുകാരന് കൊടുത്തു, എല്ലാവർക്കും കൊടുത്തു. അത് ഞാൻ ജസ്റ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് കണ്ടേച്ചു വാ. അപ്പോൾ നമുക്ക് ഇവന്മാരെയും കൊണ്ടൊന്ന് ആ, നടക്കാൻ പോകാം. അവർ തന്നെ മീൻ മേടിക്കാൻ ദേ അമ്മ പോയി. അപ്പം തന്നെ എന്ത് ഇതുണ്ടോ, ലുട്ടാപ്പിയും കൂടെ ഉണ്ട് കേട്ടോ. ലുട്ടാപ്പി രാവിലെ നമ്മുടെ ചേട്ടനൊരു മീൻ കൊടുക്കും, അതിന് വേണ്ടിയിട്ടാണ് ചെല്ലുന്നത്. നമ്മുടെ ടീമുകളൊക്കെ താണ്ട് ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ നിനക്ക് കൊണ്ടുവരും, നിനക്ക് കൊണ്ടുവരും. അപ്പോൾ ദേ ലുട്ടാപ്പി ഇവിടെ നിൽപ്പുണ്ട്. അമ്മയുടെ കയ്യിൽ നിന്ന് മീൻ തട്ടിപ്പറിക്കാൻ വേണ്ടിയിട്ടാണ് ലുട്ടാപ്പി ഇരിക്കുന്നത്. ഓ ഓ ഒരെണ്ണം തിന്നാൻ സമാധാനമില്ലേ? കൊടുക്കമ്മ, പിടിച്ചോടാ, പിടിടാ. ഓ പിടിച്ചു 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 പിടിച്ചു. ഓ ഇതൊരു സന്തോഷം. നിൽക്കടാ അവിടെ, നിൽക്കടാ അവിടെ. ഏ ആ തറയുടെ മണ്ണാക്കാ തിന്നത്. ഉം, തിന്നോ. ഉം, എടുക്കൻ. ഇനിയുണ്ട് ടീമുകൾ. ഒരാൾ നമ്മുടെ ടോമി, ആ അടുത്തത് റോക്കി. ഓ അത് ആനവയം. ഇനി ഒരാളുണ്ട് നമ്മുടെ മീ. ഇങ്ങോട്ട് ഞാൻ കൊടുക്കാം. ഓക്കെ, നമ്മുടെ അലിഭായ് എവിടെ അതിന് കണ്ടുപിടിക്കണം. പുള്ളിക്കാരൻ എവിടെയെങ്കിലും കാണും കേട്ടോ, നോക്കാവേ. അലിബായ്, അലിബായ്, അലിബായ്. യെസ്, അലിബായ് വന്നു കഴിഞ്ഞു. അലിബായിയുടെ വായാണ് ഈ കാണുന്നത്. ഇടാൻ പോകാൻ റെഡി, വൺ ടു സ്റ്റാർട്ട്. അയ്യോ കിട്ടിയില്ലടാ, ഷിറ്റ്. നീ എടുക്കാൻ പോയാൽ എന്റെ കൈ കടിയുള്ളൂ. ഞാൻ തന്നെ തപ്പിയെടുക്കട്ടെ. കുട്ടൂസ് കറങ്ങാൻ പോയാലോ? മാറാ കുറ്റം കട്ടെ. വാടാ റോക്കി ഗീസ്. ആ നിനക്ക് രാത്രി ഇവരിവിടെ വിട്ട് കഴിഞ്ഞാൽ നീ ഇപ്പോഴെങ്ങും വരത്തില്ല, നിന്നെ രാത്രി വിടത്തുള്ളൂ കേട്ടോ. ഓഹോ ചാടണ്ട ചാണ്ട ചാണ്ട ചാണ്ട. ബാ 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 എല്ലാവരും പോ. ഇഞ്ഞോ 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 ഇഞ്ഞോ, പോട്ട് പോട്ട് പോട്ട്. അവിടെ ആന്നോ? ഇങ്ങോട്ട് വാ. യെസ്, ലുട്ടാപ്പി എന്തി? രാജ തോന്നിക്കുന്നു. ആ രാജ കണ്ട് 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 കണ്ട്. ഡേ പിള്ളേരെ വാ, നടക്കാൻ പോ. ഏ വാ ഇങ്ങോട്ടാ, ഓടിയാ. രണ്ടെണ്ണം കൂടെ അവിടെ കിടന്ന കാര്യം പറയോ കേട്ടോ. ഓടി ഓടിയാ. അതെന്താ അറിയോ, ഈ ലുട്ടാപ്പി വരത്തില്ല, അതാ കുഴപ്പം. അതാണ് ഈ റോക്കി വരാത്തത്. ഇനി റോക്കി നോക്ക്, ലുട്ടാപ്പി വരുന്നു. ലുട്ടാപ്പി, ലുട്ടാപ്പി, ബാ, ഓടി ഓടി. ഊവ്വ. ഇവിടെ പറന്നു വരുന്നു, പറന്നു വരുന്നു. ആ വരട്ടെ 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 വരട്ടെ. ഏ സുന്ദരനാ സുന്ദരൻ. വാ, നമുക്ക് നടക്കാൻ പോ. ഇവർ തമ്മിൽ ഭയങ്കര കൂട്ടാട്ടോ. കണ്ടോ, എൻ്റെ പുറകെ ഇപ്പം മുമ്പേ പോയിട്ടുണ്ട്. അത് വന്ന, അതായത് നമ്മുടെ ലുട്ടാപ്പി നമ്മുടെ ലൈഫിൽ വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ കമ്പനിയായിട്ടുള്ളത് റോക്കിയായിട്ടാണ്. ടോമിയായിട്ട് അത്ര അടുപ്പമില്ല, കാരണം ടോമി അങ്ങനെ അടുപ്പിക്കാറില്ല. പക്ഷേ റോക്കി പെട്ടെന്ന് അടുപ്പിച്ചതുകൊണ്ട് തന്നെ റോക്കിയായിട്ട് ഭയങ്കര കൂട്ടാണ്. എവിടെ പോയാലും നമുക്ക് കണ്ട് ഇതുപോലെ കൊണ്ടുനടക്കും. കണ്ടോ, രണ്ടുപേരും ഒരുമിച്ച് നടന്നോളും. അല്ലാത്തപ്പം ലുട്ടാപ്പി നടക്കാനോ എടുക്കാനോ പിടിക്കാനോ ഒന്നും വരുന്നതല്ല. ആ വീടിനകം ആ കോമ്പൗണ്ടിൽ നിന്ന് പുറത്തിറങ്ങാത്തതാണ്. പക്ഷേ ഇപ്പോൾ റോക്കി റോട്ടിലുള്ളത് കൊണ്ടാണ് ലുട്ടാപ്പി ഇങ്ങനെ നടന്നു വരുന്നത്. അപ്പോൾ രാവിലെ ഇവന്മാരെ കൂടെ ഇനി തൊട്ട് ഇന്ന് നടക്കാൻ പോലെ പ്ലാനാണ്. അപ്പോൾ അവർക്കും നല്ലതാണ്. നമ്മൾ ഡോഗുകളെ വളർത്തുമ്പോൾ എപ്പോഴും അങ്ങ് കൂട്ടിയിട്ട് വളർത്തി കഴിഞ്ഞാൽ അവരങ്ങ് മാണ്ടു പോകും. അവർക്കൊരു എക്സസൈസോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകത്തില്ല. അതെല്ലാം ഇങ്ങനെ ട്രെയിൻഡ് അല്ലാത്ത ഡോഗ്സ് ആണെന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്കൊരു തുടലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ടാലും രാവിലെ കുറച്ച് സമയം നമ്മൾ നടക്കാൻ പോകത്തില്ലേ, നമ്മൾ നടക്കാൻ പോകുന്നതിൻ്റെ കൂട്ടത്തിൽ ഡോഗിനെ കൂടെ നടത്താൻ കൊണ്ടുവന്നുണ്ടെങ്കിൽ അവർക്ക് ഒത്തിരി നല്ലതായിരിക്കും. അതുകൊണ്ട് ഇതുപോലെ ഈ ലവ് എന്തി റോക്കി ബാ ഇവിടെ. അതിനിടയ്ക്കാണെന്നുണ്ടെങ്കിൽ ദേ പറങ്കിമാവേലൊരു നല്ലൊരു പറങ്ങാണ്ടി ഇരിപ്പുണ്ട്. കണ്ട, ഇതെങ്ങനെയെങ്കിലും പിച്ചണം. അടിപൊളിയാണ് തിന്നാൻ കേട്ടോ. ഉമാർക്ക് വേണോ ബാ? ഏയ് വേണ്ട, ഉമാരത് കഴിക്കത്തില്ല. അപ്പം ഞാനിതെങ്ങനെയും പിച്ചാൻ നോക്കട്ടെ. ചേട്ടാ നിനക്ക് വേണോ? ഓ, എനിക്കൊന്നും വേണ്ടെന്ന്. ഞാനിത് എങ്ങനെയെങ്കിലും ഒന്ന് പിച്ചാൻ നോക്കും. ഇതായിക്കുന്നുണ്ട് അടിപൊളി ഒരു പഴം, നല്ല പഴുത്തിറണം. ഭയങ്കര പാടാ. അപ്പം താണ്ടേ ഇതാണ് കേട്ടോ നമ്മൾ പിച്ചത് പറങ്ങണ്ടി, പറങ്കി, ഷേ അതന്നെ പറങ്കി മാങ്ങ. ഞെട്ടെന്നെടുക്കട്ടെ. ഓ ചാറ് പോകും. കണ്ട, ഇത് പിഴിഞ്ഞ് കളയരുത്. ഇതാണ് ഒരു കാർപ്പൊക്കെ ഉണ്ടാവും, നല്ല ടേസ്റ്റ് കേട്ടോ അതിന്. യെസ് ഗായ്സ്, ഇതാണ്ടേ നമ്മുടെ അടിപൊളി പറങ്കി മാവ്. ഞാൻ രാവിലെ ഒന്നും കഴിച്ചില്ല, വെറും വയറ്റിലാണ് കഴിക്കുന്നത്. ചെറിയൊരു കാർച്ചയുണ്ട്, പക്ഷേ പൊളി സാധനം. ഇതാണ് കൊതി വിടുന്നത് രണ്ടെണ്ണം കൂടെ നിന്ന്. ഏ അപ്പം ഗൾഫിൽ ഉള്ളവരടുത്താണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ തന്നെ കമൻറ്റ് ചെയ്താൽ ഞാൻ എന്താ പറയുന്നത്. കാരണം ഇഷ്ടംപോലെ ആൾക്കാർ നമ്മളെ കോൺടാക്ട് ചെയ്യാറുണ്ട്. ഞങ്ങൾ ഗൾഫിലാണ്, നിങ്ങളുടെ വീഡിയോസൊക്കെ കാണുമ്പം നാട് മിസ് ചെയ്യുന്നൊക്കെ പറഞ്ഞു. അല്ല നിങ്ങൾ തിന്നുന്നതല്ല, അതുകൊണ്ടാ കേട്ടോ തരാൻ ഞാൻ. രണ്ടുകൂടെ കൊതി വിടുന്ന നോക്കേ, നമ്മൾ തിന്നുന്നുണ്ടപ്പം ഇല്ല ട്ടാബി സൂപ്പറായിരുന്നു. ഇനി ഒരെണ്ണം കൂടെ അങ്ങനെ നിൽപ്പുണ്ട്. പക്ഷെ അതിനകത്തെ മാങ്ങ മാത്രമേ ഉള്ളൂ, അണ്ടി രണ്ട് പിച്ചിക്കൊണ്ടുപോയി. ഇതാണ്ടോ ഇതായിരിക്കും ഇതായിരിക്കുന്നു. യെസ്, ഇതിനും കൂടെ ഞാൻ പിച്ച. ആ നല്ല അടിപൊളി സാധനം. ഓക്കെ, ആ. ഓ, നല്ല കാറ് ചേർത്ത് തൊണ്ടങ്ങനെ കാറും, പക്ഷേ സൂപ്പർ സാധനം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് തിന്നിട്ടുള്ളവർ കമൻറ്റ് ചെയ്യണം, തിന്നാത്തവരായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഈ സീസണിൽ കിട്ടാത്തവരാരെങ്കിലും ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്യണേ. ഞാൻ ഇറക്കട്ടെ. അല്ലെ കുമാരെന്തി കൂടുണ്ടോ? ഇതായിരുന്നു ഒരാൾ വിളിച്ചപ്പം വന്ന്, മറ്റേ വരാത്തതിന് ഇയാൾക്ക് വിഷമം കണ്ടോ, കിടന്ന് കരയുന്നു. എന്തുവാടാ അവൻ എന്താ വരാത്തേ? ഞാനെന്തോ ചെയ്യാനവിടെ വിളിച്ചിട്ട് വരുന്നില്ലേ? റോക്കി ബാ, ഞാ എന്താണ് മണം പിടിച്ച് അവിടെ നിൽക്കുക? അടി വേണോ? വാ അവിടെ, ഇവിടെ വാ, വാടാ ഇവിടെ. അഹങ്കാരി അഹങ്കാരം. ചെറുക്കനെ കണ്ടുപിടി. അൻസറിനോട് ഇവിടെ ഒന്ന് വെയിറ്റ് ചെയ്യുന്നുണ്ടോ? കണ്ടോ? കുറ ഒരടി, ഒരു കടി കുറ അവന്. കുട്ടാപ്പി ഒരു കടിയും കൊടു. നല്ല ദേഷ്യം വരുത്തില്ലേ? കുട്ടാപ്പി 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 എടുക്കണോ? അച്ഛൻ എടുക്കണോ? ബാ വാടാ അവിടെ, വാടാ അവിടെ, ഇവിടെ വാടാ, ഇഞ്ഞു വാടാ, ഇഞ്ഞു വാ, ഇഞ്ഞു വാ, ഇഞ്ഞു വാ. കൊച്ചച്ഛൻ്റെ കൂടെ നിന്ന് കാര്യം പറയുന്നത് വേണ്ടേ? റോക്കിൻ ദേ പോകുന്നു. നല്ലോണം ദാഹിക്കുന്നുണ്ട് കേട്ടോ. കുറേ നേരം നടത്താം. വാ വീട്ടിൽ പോവാം നമുക്ക്. ഏ വീട്ടിൽ പോവാം. കുട്ടാപ്പി കുട്ടാപ്പി എൻ്റെ കൂടെ വരത്തുള്ളൂ. ബാ റോക്കി, നമുക്കെല്ലാം വീട്ടിൽ പോയാലോ? ഒരു വണ്ടി വരുന്നുണ്ടേ, എല്ലാവരും മാറിയിരിക്കണേ, പുള്ളിക്കാരെ പേടിപ്പിക്കല്ലേ കേട്ടോ. ഒരു ബൈക്ക് വന്ന് അതിൻ്റെ പിറകെ വീട് വരെ ഓടിയിട്ട് തിരിച്ച് വരുന്ന ലുട്ടാപ്പിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടോ. ഒരു ബൈക്കിൻ്റെ പിറകെ ഓടിയതല്ല, ബൈക്കിന് മുമ്പേ ഓടി. കാരണം ഇയാൾക്ക് റോഡിലൊന്നും ഇറങ്ങി ശീലമൊന്നുമില്ലല്ലോ. പിന്നെ പിറകെ ഒരു ഡോഗ് വരുന്നുണ്ട്. ഇവന്മാർ വരുന്നതിന് മുമ്പ് ഇവന്മാരെ കൊണ്ട് പോകാം, അല്ലെങ്കിൽ ചിലപ്പോൾ കടിയാവും. ഏ വാ വാ, ഓടിയാ ഓടിയാ, വാ അവിടെ വാ. വേറെ പട്ടികളൊക്കെ വരുന്നുണ്ട്, ഓടി വാ ഇങ്ങോട്ട്, വല്ല കടിയൊന്നും കൊള്ളണ്ടെങ്കിൽ. ഓടി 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 ഓടി. അവന്തിയടാ നീ വന്ന് നോക്കി സമ്മതിച്ചു. അവന്തി ഒന്ന് അനങ്ങി നടക്കൻ്റെ റോക്കി. പിറകെ രണ്ട് മൂന്ന് പട്ടികൾ വരുന്നുണ്ട്, നിങ്ങളെ കണ്ടാൽ ചിലപ്പോൾ കടിക്കാൻ വരും. തുടരില്ലാത്തതുകൊണ്ട് എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റത്തില്ല. പെട്ടെന്ന് പെട്ടെന്ന് സമയമില്ല. അനങ്ങി അനങ്ങി എന്താ ഇത്? ചെറുക്കനെ കണ്ടുപിടി. അണ്ടേ മുംബൈ പോന്നു. പോ മോനെ, നീ പോ, പോടാ ചെല്ല്. നിനക്കെങ്കിലും അനുസരണ ഉണ്ടല്ലേ? നീ ചുന്ദരൻ ചോടാ. വാടാ അവിടെ, വാ വാ, കൂടി കയറി കൂടി കയറി, എല്ലാവരും ഇനി കൂടി കയറിയോ. കാര്യം മാത്രം ഇഷ്ടമല്ല കേട്ടോ. റോക്കി വാ അവിടെ കൂടി കയറ്, കയറി കൂട്ടി. ഇച്ചിരി ഷൗട്ട് ചെയ്ത് സംസാരിച്ചാലേ ഇവന്മാർ അനുസരിക്കത്തുള്ളൂ.
ആ റോക്കി കൂട്ടി കയറുക, ലുട്ടാപ്പി പുറത്ത് കയറി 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 കയറി. അല്ല അവന് ഇഷ്ടപ്പെടത്തില്ല, അവന് കുരയ്ക്കും. സംഭവം പുള്ളിക്കാരൻ്റെ കൂടെ ഒന്നും വൃത്തിയാക്കില്ല. പുള്ളിക്കാരൻ്റെ സമയം രാത്രിയിലാണ്. ഇപ്പം വിട്ട് കഴിഞ്ഞാൽ വിളിച്ചാൽ വരത്തില്ല. രാത്രി നമ്മളൊരു എട്ടെട്ടരയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവിടെ വണ്ടികളൊക്കെ കുറയും. അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പം പോകുന്നവന്മാരെ മൊത്തം ഓടിക്കും. അതുകൊണ്ട് ഇവ ഇച്ചിരി പെശകായതുകൊണ്ട് ഇവരെ മാത്രം നമ്മൾ രാത്രി വിടും. ഇവന്മാർ പിന്നെ കുഴപ്പമില്ല. അപ്പോൾ ഈ ഡോർ ക്ലോസ് ചെയ്യുവാണ്. എനിക്കിനി ഈ കൂടൊക്കെ ഒന്ന് വൃത്തിയാക്കിയുണ്ട്. അതുപോലെ തന്നെ കുറേ പണികളുണ്ട് രാത്രിയിലെന്ന് ഞാൻ പറഞ്ഞ്. ലുട്ടാപ്പി നീ അവരെ നോക്കിക്കോ, എന്നെ നോക്കാനല്ല അവരെ നോക്കിക്കോളാം. അവർക്ക് കാവലാണ് കേട്ടോ ലുട്ടാപ്പി. നമ്മുടെ ഫിഞ്ചസിൻ്റെ കൂടിൽ കുറേ കുഞ്ഞുങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഏത് കണ്ടോ? അയ്യോ ഫോക്കസ് ആവുന്നില്ലേ? ഫോക്കസ് ആവടാ, ഫോക്കസ് ആവടാ, ഫോക്കസ് ആവടാ. ഇതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് കയറ്റിയിട്ട് ഫോക്കസ് ചെയ്യാം. ആ കണ്ടോ, കണ്ടോ. ഇതിപ്പോൾ ഇറങ്ങിയ കുഞ്ഞാണ്. പക്ഷേ തള്ള തന്തയൊക്കെ നല്ല രീതിയിൽ ഫുഡൊക്കെ കൊടുക്കുന്നുണ്ട്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഒരു കുഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെന്തിനാ കൂട്ടി കയറിയിരിക്കുന്നത്? മുട്ടയിട്ടുണ്ടോ? ആ മുട്ടയുണ്ട്, ചുമ്മാ അല്ല കൂട്ടി കയറിയിരിക്കുന്നത്. ഓക്കെ, പിന്നെ നമുക്ക് ഓരോ കൂടുതൽ നോക്കാം. വല്ലതൊക്കെ ഉണ്ടോ? ഈ കുട്ടി വല്ലതും ഉണ്ടോ? ആ കുട്ടിയൊന്നുമില്ല. ഈ കുട്ടി വല്ലതും ഉണ്ടോ? അറിയാൻ വയ്യ. ഈ കുട്ടിയിൽ അതും അറിയാൻ വയ്യ. ആ എന്തായാലും ഇവിടെ ഒരു കുഞ്ഞിറങ്ങിയിട്ടുണ്ട്. ഇത് മാത്രമല്ല വേറൊരു കുഞ്ഞും ഇറങ്ങി. ആ അതാണ്ട് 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 ഇത് പറ കുഞ്ഞ്. പക്ഷേ ഇച്ചിരി വലുതായി കേട്ടോ, അത് പറക്കാറായി, അത് കുഴപ്പമില്ലല്ലോ, നല്ലൊരു കുഞ്ഞാണ്. ഇവിടെ ജാവ ടീംസൊക്കെ മുട്ടയിട്ടെന്ന് തോന്നുന്നുണ്ട്. കൂട്ടിലും അവിടെയും ഇവിടെയൊക്കെ കയറുന്നുണ്ട്. പക്ഷേ ഇതൊരു കുഞ്ഞുങ്ങളുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. താണ്ടേ ജാവ, നമ്മുടെ ജാവക്കുട്ടൻ അതുകൊണ്ട് ഇവിടെ എല്ലാം കലത്തിലൊക്കെ കയറി ഇരിപ്പുണ്ട് കേട്ടോ. കുഞ്ഞൊക്കെ ആവോ ഇല്ലയോ എന്ന് അറിയത്തില്ല. ഇവരെ മുട്ടയിടുന്നതിൻ്റെ ഒരു ആംബിയൻസോ കാര്യങ്ങളൊന്നും കാണുന്നില്ല കേട്ടോ. അപ്പോൾ ഗൈസ്, ഇനി നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഈ സമയങ്ങളിലാണ് ദേശാടന പക്ഷികളൊക്കെ വന്നിട്ട് നമ്മുടെയൊക്കെ വീടിൻ്റെ ചെരുവിലും അവിടെ ഇവിടെയൊക്കെ കൂട് വെക്കും. അത് ചിലപ്പോൾ ഇരട്ടത്തലച്ചി, അതായത് ബുൾബുള്ള്, അങ്ങനെയൊക്കെയുള്ള കുറേ പക്ഷികളുണ്ട്. അവരൊക്കെയാണ് കൂടുതലും കൂട് വെക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിൻ്റെ അടുത്ത് ഇപ്പോൾ ഒരു പക്ഷി വന്ന് കൂട് വെച്ചിട്ടുണ്ട്. ഞങ്ങളിവിടെ ഇരട്ടവാലെന്നൊക്കെ പറയും. അതിൻ്റെ ശാസ്ത്രനാമമൊന്നും എനിക്കറിയത്തില്ല. അറിയാതെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ ആ കിളിയും കാണിച്ചു തരാം, കൂടെ എങ്ങനെ വെച്ചേക്കുന്നതെന്നും കാണിച്ചു തരാം. കിളിക്കുട്ടൻ കൂട് വെക്കാനുള്ള സാമഗ്രികളുമായിട്ടാണ് ഈ ഇരിക്കുന്നത്. പുള്ളിക്കാരൻ കൂട് വെച്ചേക്കുന്ന സ്ഥലം ഞാൻ കാണിച്ചു തരാം, നോക്കിക്കോണേ. കണ്ട, ഇതിനകത്താണ് കൂട് വെച്ചേക്കുന്നത്. പുള്ളിക്കാരൻ തിരിച്ച് പോകുമ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കാം. പുള്ളിക്കാരൻ തിരിച്ച് പോകുമ്പോൾ നമുക്ക് നോക്കാം. ഫോക്കസ് ഔട്ട്, ഫോക്കസ് ഔട്ട് ആവുന്നു. പുള്ളിക്കാരൻ തിരിച്ച് പോയതിന് ശേഷമേ നമുക്ക് ആ അതാണ്ട് അതാണ്ട് പുള്ളിക്കാരൻ തിരിച്ചിറങ്ങിയിട്ടുണ്ട്. അടുത്ത കൂടുണ്ടാക്കാനുള്ള എന്തോ സംഭവം എടുക്കാൻ വേണ്ടിയുള്ള പോക്കാണെന്ന് തോന്നുന്നു കേട്ടോ. ആ പോയി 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 ഓ ഈ ഗ്യാപ്പിൽ നമുക്ക് പോയി അതിനകത്ത് എന്താണെന്നുള്ളത് നോക്കാം. കാരണം അവരുള്ളപ്പം നമ്മൾ ചെന്ന് കഴിഞ്ഞാലേ അവർക്ക് ഡിസ്റ്റർബൻസ് ആവും.
എൻ്റെ പൊന്നു, എന്തൊക്കെ വെച്ചുണ്ടാക്കിയിരിക്കുന്നൊക്കെ, ഏതാണ്ടൊക്കെ പായലുകൾ, ചാണകം, മുട്ടയൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ കൂടുണ്ടാക്കുന്ന പരിപാടി തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ എന്തായാലും അവരെ നമ്മൾ ഡിസ്റ്റർബ് ചെയ്യുന്നില്ല. മുട്ടയൊന്നും ഇട്ടിട്ടൊന്നുമില്ല, പരിപാടി തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവരവിടെ നിന്ന് വിരിയട്ടെ, നമുക്കത് അടച്ചേക്കാം. ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിക്കാൻ വേണ്ടി ഞാൻ ഇന്നലെയാണത് കണ്ടത് രാജ്യം കൊണ്ട് വന്ന സമയത്ത്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഞാനതൊന്ന് ജസ്റ്റ് കാണിക്കാൻ വേണ്ടി തുറന്നേ ഉള്ളൂ. അവർ വരുന്നതിന് മുമ്പ് തന്നെ നമുക്കത് അടച്ചേക്കാം. അതിന് മുമ്പ് തന്നെ പുള്ളിക്കാരി വന്നു കേട്ടോ. ഞാൻ അടയ്ക്കുന്ന കണ്ടോ, അതിൽ കൂട്ടി കയറുമോ എന്നറിയത്തില്ല, നോക്കാം. ഒരു കുഴപ്പമില്ല, കയറി. അപ്പോൾ ഗായ്സ്, രാവിലെ നല്ല ചൂടാണ്. എനിക്കിനി ഉള്ള പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജയെ കെട്ടിയേക്കുന്നിടത്തുനിന്ന് ചാണകം എല്ലാം കുറച്ചൊരു ഒരാഴ്ചത്തെ ഉണ്ട്. അപ്പം ഒരാഴ്ച ആകുമ്പോഴേ വാരത്തുള്ളൂ, കാരണം എരത്തിലൊന്നുമല്ലല്ലോ, ജസ്റ്റ് ഓരോ അവിടെ ഇവിടെയൊക്കെ. അപ്പം മഴ സമയമൊക്കെ ആകുമ്പോൾ ഇതെല്ലാം കൂടെ നനയും. അപ്പോൾ അതിന് മുമ്പ് അത് കുറച്ച് വാരമുണ്ട്. പിന്നെ കോഴിക്കൂട്ടിലൊന്ന് കയറണം, വെള്ളം മാറ്റി വെച്ച് കൊടുക്കണം, എല്ലാവർക്കും ഫുഡ് കൊടുക്കണം, ഡോഗ്സിൻ്റെ കൂടൊക്കെ ഒന്ന് വൃത്തിയാക്കണം. പിന്നെ നമ്മുടെ ചീരയുടെ ഒക്കെ ഇടയിൽ ഇഷ്ടം പോലെ പുല്ലൊക്കെ കയറിയിട്ടുണ്ട്, അതുകൊണ്ട് അവിടെ എല്ലാം വൃത്തിയാക്കണം. പിന്നെ ചെടിയുടെയൊക്കെ ഇടയ്ക്കുള്ള കള പറിക്കണം. അങ്ങനെ കുറേ പരിപാടിയാണ് ഇനിയുള്ള പരിപാടി. അപ്പോൾ ജസ്റ്റ് രാവിലെ ഇവന്മാരോട്ട് ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ കറങ്ങാൻ പോകുന്നത്. അപ്പോൾ ഒരു വീഡിയോ ആക്കിയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നിങ്ങളുണ്ടല്ലേ ആ ഒരു കിളിയുടെ പേരെന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അറിയാവുന്ന ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പം ശരിയെന്നാൽ പുതിയ പുതിയ വിശേഷം മറ്റു വീഡിയോ കാണാം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നത്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന വീഡിയോസ് അന്നേരം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ തരും. പുതിയ പുതിയ വിശേഷമായി മറ്റു വീഡിയോ കാണാം. ബൈ.